അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 27/9/2024 നബിയുന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സലാം എന്ന ശീർഷകത്തിൽ UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉദ്ദേശിക്കുന്നവരായിരുന്നു. അവിടുത്തെ മെസ്സേജ് തന്നെ സമാധാനമായിരുന്നു. മുഹമ്മദ് അലൈഹിസ്സലാത്തു വസ്സലാം ആ പേരു പറയുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ സ്വലാത്ത്, സലാം, ശാന്തി, സമാധാനം ഉരുവിടുകയാണ്. അവിടുത്തെ മനസ്സിൽ ശാന്തി നിറഞ്ഞിരുന്നു. എല്ലാവർക്കും അവിടുന്ന് സമാധാനം നേർന്നിരുന്നു. മുഴുവൻ ജനങ്ങൾക്കും സമാധാനമുണ്ടാകണം എന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. മനസ്സിൽ പകയും വിദ്വേഷവും കൊണ്ടു നടക്കരുത് എന്ന് നമ്മെ ഉപദേശിച്ചു. അവിടുന്ന് അവിടുത്തെ അനുചരരോട് പറയുമായിരുന്നു, ഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വ അന സലീമുസ് സദ്ർ. ഞാൻ നിങ്ങളിലേക്ക് പുറപ്പെട്ടു വരുമ്പോൾ ശുദ്ധ മനസ്സോടുകൂടെ പുറപ്പെട്ടു വരണം എന്നാഗ്രഹിക്കുന്നു. തിരുദൂതരെ, അങ്ങ് ഉമ്മയുമാണ് ഉപ്പയുമാണ്. അങ്ങയുടെ പേരിൽ റബ്ബിൻ്റെ ശാന്തി സമാധാനങ്ങൾ ഉണ്ടാവട്ടെ. അവിടുത്തെ ജീവിതം അങ്ങനെയായിരുന്നു. വാക്കും പ്രവൃത്തിയും സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെ സമാധാനം നിറഞ്ഞത്. കണ്ടുമുട്ടുന്നവരോടൊക്കെ സമാധാനം ആശംസിച്ചുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങണം. സലാമിനെ നിങ്ങൾ സൃഷ്ടികൾക്കിടയിൽ വ്യാപിപ്പിക്കണം. ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, തഖ്റ അസ്സലാം അലാ മൻ അറഫ്ത വമൻ ലം തഅറഫ്. നീ തഅരിഫ്, നീ സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങണം. അറിയുന്നവർക്കും അറിയാത്തവർക്കുമൊക്കെ സലാം പറയണം. അതവിടുത്തെ ശൈലിയായിരുന്നു. എല്ലാ വീടുകളിലും ശാന്തി സമാധാനങ്ങൾ നിറയണം. അവിടുന്ന് ഹദീസിലൂടെ പറയുകയാണ്, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം. നീ നിന്റെ കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ നീ സമാധാനം നേർന്നുകൊണ്ട് കയറി ചെല്ലണം. യകൂനു ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈത്തിക്. അത് നിന്റെ മേലിലും നിന്റെ കുടുംബാംഗങ്ങളുടെ മേലിലും റബ്ബിൻ്റെ അനുഗ്രഹമാണ്. സ്വഹാബത്തിനോട് ആ സലാമിൻ്റെ മൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ അവിടുന്ന് കൽപ്പിച്ചു. അതിൻ്റെ പ്രാധാന്യം അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു.
അവിടുന്ന് പറഞ്ഞു, ഇന്ന സലാം ഇസ്മുൻ മിൻ അസ്മാഇല്ലാഹി തആല. സലാം, ശാന്തി, അത് അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠനാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ്. വലഅഹുല്ലാഹു ഫിൽ അർദ്, ആ സലാമിനെ അള്ളാഹു ഭൂമിയിൽ വ്യാപിപ്പിച്ചിരിക്കുന്നു. ഫഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിലും നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക. നാം ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും സമാധാനമാണ് കാക്ഷിക്കേണ്ടത്. അവിടുത്തെ ചിന്തയും പെരുമാറ്റങ്ങളും അങ്ങനെയായിരുന്നു. ബുദ്ധിമാന്മാരൊക്കെ അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുക. അള്ളാഹു തആല പറഞ്ഞല്ലോ, വൈൻ ജനഹു ലിസ്സൽമി ഫജ്നഹ് ലഹാ വതവക്കൽ അലല്ലാഹ്. ഇനി അവർ അഥവാ ശത്രുക്കൾ സമാധാനത്തിൻ്റെ പക്ഷത്തേക്ക് ചേരുന്നു എന്ന് കണ്ടാൽ അവരോട് സമാധാനത്തോടുകൂടെ നിങ്ങളും പെരുമാറുക, അങ്ങ് റബ്ബിൻ്റെ മേലിൽ ഭരമേൽപ്പിക്കുക. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ സമാധാനത്തെ തെരഞ്ഞെടുത്തിരുന്നു. ചരിത്രത്തിൽ അതിന് മറ്റു മാതൃകകൾ കാണാത്ത വിധം മക്കം ഫത്ഹ് ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. ഏറ്റവും മോശമായി പെരുമാറിയവരോട് പ്രതികാരം ചെയ്യാൻ കിട്ടിയ ഒരവസരം. ആ സന്ദർഭത്തിലും അവിടുന്ന് മക്കക്കാരോട് ചോദിച്ചു, മാ തറൗന അന്നി സാനിഉൻ ബിക്കും, ഈ സമയത്ത് ഞാൻ നിങ്ങളോട് എങ്ങനെ പെരുമാറും എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവർ വളരെ താഴ്മയോടുകൂടെ ദയാവായ്പോടുകൂടെ അവർ എല്ലാവരും പറഞ്ഞു, അങ്ങയിൽ നിന്ന് ഞങ്ങൾ സമാധാനം ഉദ്ദേശിക്കുന്നു, ശാന്തി തേടുന്നു. അവിടുന്ന് പറഞ്ഞു, അവർ പറഞ്ഞ മറുപടി, നഖൂലു ഖൈറൻ വനളുന്നു ഖൈറൻ അഖുൻ കരീം ബബ്നു അഖിൻ കരീം. മാന്യനാണ് താങ്കൾ, മാന്യൻ്റെ പുത്രനാണ്, നന്മ മാത്രമേ ഞങ്ങൾ അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. അവിടുന്ന് ഔദാര്യത്തിൻ്റെ സമാധാനത്തിൻ്റെ മറുപടിയാണ് അവരോട് ആ സന്ദർഭത്തിൽ പറഞ്ഞത്. ഇദ്ഹബു ഫഅൻതുമുത്തുലഖാ, നിങ്ങൾക്ക് പോകാം, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്, ഞാൻ ആരോടും പ്രതികാരം ചെയ്യുന്നില്ല. അവിടുന്ന് സമാധാനം ഉദ്ദേശിക്കുകയാണ്. അത് നാം നമുക്ക് ആഗ്രഹിക്കണം, നമ്മുടെ അയൽപക്കക്കാർക്കും സഹപാഠികൾക്കുമൊക്കെ സമാധാനം നേരണം. നമ്മുടെ ഇടപാടുകളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ അത് നിറഞ്ഞു നിൽക്കണം. ഒരാൾക്കും നാം ഉപദ്രവമോ ബുദ്ധിമുട്ടോ വരുത്തി വെച്ചുകൂടാ. തിരുനബി പറഞ്ഞു, അൽ മുഅ്മിനു മൻ അമിനഹുന്നാസ്, സത്യവിശ്വാസി ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നവനാണ്. വൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദി, യഥാർത്ഥ മുസ്ലിം അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ കൈകളിൽ നിന്നും മറ്റുള്ളവർക്ക് സുരക്ഷിതത്വം ലഭിച്ചവരാണ്. അള്ളാഹുവേ, നീ സമാധാനമാണ്, നിന്നിൽ നിന്നാണ് സമാധാനം, നീ വളർമയും ഔദാര്യവും ഉടയവനാണ്, ഞങ്ങളെ നീ സമാധാനത്തോടുകൂടെ ജീവിപ്പിക്കണമേ. സമാധാനത്തിൻ്റെ ഭവനത്തിൽ, സ്വർഗത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. നാം എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. അത് നമ്മുടെ മതം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. മനുഷ്യനെ ആ പ്രകൃതത്തിലാണ് അള്ളാഹുത്തല സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോഴേ നമ്മുടെ മനസ്സിന് ശാന്തി ലഭിക്കുകയുള്ളൂ. നാം പകയും വിദ്വേഷവും വെച്ചു പുലർത്തരുത് ഒരാളോടും. അള്ളാഹുവിൻ്റെ കൽപ്പന ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം, റബ്ബിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ നീ ശുദ്ധഹൃദനായിക്കൊണ്ട് ഹൃദയനായിക്കൊണ്ട് ചെല്ലണം. സലാമിനെ നാം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപിപ്പിക്കണം. കണ്ടുമുട്ടുന്നവരോടൊക്കെ നാം സലാം പറയണം. അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. നാം ഒരാൾക്ക് സലാം പറയുമ്പോൾ അയാൾക്ക് ശാന്തി ലഭിക്കണം, അയാൾ എല്ലാ നിലയിലും രക്ഷപ്പെടണം, അയാൾക്ക് നിർഭയത്വം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആ ശാന്തി സമാധാനം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് എല്ലാ നിലക്കും പുരോഗതിയാണ്, നമുക്ക് വളർച്ചയാണ്. റസൂൽ പറഞ്ഞു, അഫ്ഷുസലാമ കൈ തഅലു, നിങ്ങൾ ഉയർന്നു നിൽക്കാൻ വേണ്ടി സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കുക. നാം എപ്പോഴും ആ സമാധാനം ഉദ്ദേശിച്ച് ശാന്തി നേർന്ന് ആ സമാധാനത്തിൻ്റെ തെളിനീർ നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നാം എത്രമാത്രം കെട്ടുറപ്പുള്ളവരാകും, നമ്മുടെ സംസ്കാരം എത്ര ഉയർന്നതാകും. നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് his highness അസ്സുമു Sheikh Mohammed bin Zayed ഹഫിളഹുല്ലാ അവർ പറയുന്നു, ഇന്ന സലാമ ഹുവൽ അസാസുല്ലദീ നബിനി അലൈഹി മുസ്തഖ്ബലന. സലാം, സമാധാനം, അതിൻ്റെ മേലിലാണ് നമ്മുടെ ഭാവിയെ നമ്മൾ പടുത്തുയർത്തുന്നത്. നമ്മുടെ ഹൃദയം എപ്പോഴും വിശാലമാവണം, എല്ലാവർക്കും സമാധാനം നേരണം. നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ സമാധാനം നിറഞ്ഞു നിൽക്കണം. ആ സലാമോടുകൂടെ നാളെ റബ്ബിൻ്റെ സലാമിൻ്റെ ഭവനത്തിൽ നമുക്ക് പ്രവേശിക്കുകയും ചെയ്യണം. ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം, അവർക്ക് റബ്ബിൻ്റെ അടുക്കൽ രക്ഷയുടെ ഭവനം സ്വർഗമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞ ആ ശാന്തിയുടെ ഗേഹത്തിൽ നമുക്ക് പ്രവേശിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.